ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാനിപൂരിയാണ്. സിമ്പിളായിട്ടുള്ളൊരു ഹോം മെയ്ഡ് റെസിപ്പിയാണത്. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഈ ഒരു പാനിപൂരിക്ക് നമ്മൾ ഈ പുഴുങ്ങിയ കടല ഉപയോഗിക്കുന്നില്ല. കുറഞ്ഞ എമൗണ്ടിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സൈസ് പാനിപൂരിയാണിത്. നല്ല ടേസ്റ്റിയും നല്ല ക്രഞ്ചിയുമാണിത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ആദ്യം കുറച്ച് പുളി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുക, ഒരു മുങ്ങണ രീതിയിൽ. പിന്നെ ഒരു പൊട്ടാറ്റോ, ഉരുളക്കിഴങ്ങ്, പിന്നെ മിൻറ്റ്, പുതിന, സവാള, ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു നാരങ്ങന്റെ പുളി ഒരു ഭാഗം, പിന്നെ തക്കാളി, പിന്നെ ഒരു തിക്ക് ഒരു പാനിക്ക് വേണ്ടിയിട്ട് 4 ഈത്തപ്പഴം, ഒരു ശർക്കര നമ്മളെ ശർക്കര, പിന്നെ നമ്മളെ പുളി സോക്ക് ചെയ്ത പുളി നമുക്ക് ഇങ്ങനെ അതിന്റെ മാംസത്തിന്റെ പുളിയൊക്കെ ഇങ്ങോട്ട് ഇറങ്ങാൻ ഒരു കുഴച്ചെടുക്കുക. പിന്നെ ആ പുളി ഒരു ചെറിയ ഫ്രൈ പാനിക്ക് നമ്മൾ ഏതാണ് ഈ ലായനി ഉണ്ടാക്കാൻ പോണ പാത്രത്തേക്ക് അരിച്ച് വയ്ക്കുക. പിന്നെ ഇത് ക്യുമിൻ സീഡാണ്, ചെറിയ ജീരകം. ആ ജീരകം പൊടിയായിരിക്കും നല്ലത്. നമ്മളിപ്പോൾ പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഡയറക്റ്റ് യൂസ് ചെയ്യണത്. പിന്നെ ആ ശർക്കര, പിന്നെ നമ്മളെ ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് വേണം എടുക്കാൻ. പിന്നെ നമുക്ക് കുറച്ച് ചാട്ട് മസാല, 1 ടീസ്പൂൺ ചാട്ട് മസാല, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇളക്കുക. പിന്നെ ലേശം ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി വേണം. നമുക്ക് ഗ്യാസിൽ ഇങ്ങനെ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഉരുളൻകിഴങ്ങ് 4 കഷ്ണമാക്കിയിട്ട് കുക്കറിലിടുക. പിന്നെ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് പുഴുങ്ങാൻ വെക്കുക. ഒരു 3-4-5 വിസിൽ ആകുമ്പോഴത്തേന് അത് വെന്ത് കിട്ടും. നമ്മളീ പാനി ഇതാ ഇത്ര ഈ കൺസിസ്റ്റൻസിലായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഉണ്ടാക്കുമ്പോൾ. കണ്ട് ഇങ്ങനൊരു കുറച്ച് വെള്ളത്തിന്റെ ആവശ്യം വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ജാർക്ക് ഒരു ആ ഇഞ്ചി നടു പിളർത്തിയിട്ട് ആ ജാർക്കിടുക. പിന്നെ ഈ മല്ലിച്ചപ്പും പുതിനയും പിന്നെ ഒരു പച്ചമുളക്, പിന്നെ നാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കുക. കുറച്ച് ക്യുമിൻ സീഡ്, പിന്നെ കുറച്ച് ചാട്ട് മസാല. നമ്മൾ മറ്റേ പുളിന്റെ ബാക്കിയാണത്, അതൊന്ന് അരിച്ചെടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ്. പിന്നെ അതിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചിട്ട് ബൗളിലേക്ക് വെക്കുക. നല്ലതുപോലെ അതിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി വരണം. ഇതാണ്. പിന്നെ കുറച്ച് നമുക്ക് ആ ഒരു തിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചെടുക്കുക. പിന്നെ നമ്മൾ പൊട്ടാറ്റോ റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇതാ ഈസി, വെള്ളം ഒഴിക്കാതെ ഇപ്പോൾ കുക്കറിൽ നിന്ന് എടുത്തിട്ട് വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ ഉടക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉടക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഈ സവാള കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് പീസാക്കിയിട്ട് അരിയുക. പിന്നെ ചപ്പും പുതിന കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് തക്കാളി ആ പൊട്ടാറ്റോ ഒക്കെ ഇട്ടിട്ട് നല്ല മിക്സ് ചെയ്യുക. കുറച്ച് ഉപ്പിടണം. പിന്നെ കുറച്ച് ചാട്ട് മസാല ഇടണം. പിന്നെ നല്ല മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് മുളക് പൊടി ഇടണം, ഒരു 1/4 ടീസ്പൂൺ. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളെ ലായിനി മറ്റേ ഓർമ്മിക്കണം. ഇപ്പോൾ നമ്മളെ ലായിനി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുക്കണം. ഇത് കുറച്ച് കട്ടിയിൽ ഇരിക്കണം കേട്ടോ ഈ ഒരു ലൈനി. മറ്റേ മിൻറ്റ് വെള്ളം കുറച്ച് ലൂസാവണം, ഇത് കുറച്ച് തിക്ക് വേണം ഇതിന്. ഒരു ബൗളിലേക്ക് മാറ്റണം. പിന്നെ നമ്മളെ ഈ പാനിപ്പൂരിന്റെ ഒരു സെറ്റാണ്. നമ്മൾ മേടിക്കാൻ കിട്ടും കടയിലൊക്കെ, സ്റ്റോറിലൊക്കെ നല്ല അവൈലബിളാണ്. പിന്നെ നമുക്കൊരു ആ പാനിൽ കുറച്ച് വെള്ളം, സോറി, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ പാനിപ്പൂരിന്റെ ഈ വട്ടം ഇട്ട് കൊടുക്കുക. നല്ല ഇങ്ങനെ പൊന്തി വരും. എണ്ണ ഇങ്ങനെ അതിന്റെ മേത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ പാർന്ന് കൊടുക്കണം. സിമ്പിളാണ്. ഇങ്ങനെ ബോൾസായി വരും. ഇത് നമുക്കൊരു പാത്രത്തിൽ മാറ്റാം.
അങ്ങനെ നമ്മൾ ഫൈനലി ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് പൊട്ടിക്കുക. ഒരു മിക്സ്, ഉരുളൻകിഴങ്ങിന്റെ മിക്സ് ഇടുക. പിന്നെ നമ്മുടെ ആ ശർക്കരയും ഈത്തപ്പഴന്റെ ഒരു ലായി ഒഴിക്കുക. ഇത് കുറച്ച് കട്ടിയുണ്ട് കേട്ടോ കാണുമ്പോൾ തന്നെ. പിന്നെ നമ്മളെ മിൻറ്റ് വെള്ളം നല്ല ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.